നമ്മുടെ പ്രപഞ്ചത്തിൽ കോടിക്കണക്കിന് ഉൽക്കകളുണ്ട്. പക്ഷേ ഇവയൊക്കെ എന്തുകൊണ്ടാണ് ഭൂമിയിൽ വന്നിടിക്കാത്തത്? നമ്മുടെ ഭൂമിക്ക് കിട്ടിയ സുരക്ഷയെക്കുറിച്ചാണ് ഈ വീഡിയോ. ആദ്യം തന്നെ നമ്മുടെ ഭൂമിയുടെ ചെരുവിനെക്കുറിച്ച് പറഞ്ഞു തുടങ്ങാം. നമ്മുടെ ഭൂമിക്ക് ചെരുവില്ലായിരുന്നെങ്കിൽ ഭൂമിയിലെ കരയിൽ ഒരു ജീവൻ പോലും ഉണ്ടാവുമായിരുന്നില്ല. ചൂട് കാരണം കര മുഴുവൻ മരുഭൂമി പോലെ ഇരിക്കും. അടുത്തത് ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലം. ഭൂമി സൂര്യന് കുറച്ചരികിലോ അല്ലെങ്കിൽ ദൂരെയോ ആണെങ്കിൽ പോലും ഭൂമിയിൽ ഒരു ജീവൻ പോലും ഉണ്ടാവില്ല. ഇനി ഭൂമിയിലുള്ള ഈ ജീവനുകളെ രക്ഷിക്കുവാൻ വേണ്ടി നമ്മുടെ ഭൂമിക്ക് കിട്ടിയ സുരക്ഷയെ പറ്റി നോക്കാം. നമ്മുടെ സൗരയൂഥത്തിന്റെ ഉള്ളിൽ ഒരുപാട് ചിഹ്നഗ്രഹങ്ങളുണ്ടല്ലോ. പക്ഷേ എന്തുകൊണ്ടാണ് ഇവയെല്ലാം ഭൂമിയിൽ വന്നിടിക്കാത്തത്? അതിന്റെ കാരണം ജുപ്പിറ്ററാണ്. ജുപ്പിറ്ററിന് നല്ല ഗുരുത്വാകർഷണമുള്ളതുകൊണ്ട് ഒരു കാലത്ത് ചിതറിക്കിടന്ന ആസ്ട്രോയിഡുകളെ എല്ലാം കൂടിച്ചേർത്ത് ഭൂമിക്ക് ചുറ്റും ഒരു സംരക്ഷണ വലയം തീർത്തു, ആസ്ട്രോയിഡ് ബെൽറ്റ്. ഈ ഒരു ബെൽറ്റ് ഉള്ളതുകൊണ്ട് പുറത്തുനിന്ന് വരുന്ന ചെറിയ ഉൽക്കകളൊക്കെ ഇതിൽ തട്ടി ചിതറിപ്പോവുകയാണ് ചെയ്യുക. ശരി, ഇനി കുറച്ച് വലിയ ഉൽക്കകൾ എന്തുകൊണ്ടാണ് വന്നിടിക്കാത്തത്? കാരണം കെയ്പ്പർ ബെൽറ്റ്. നമ്മുടെ നെപ്റ്റ്യൂണിന് ശേഷം ഏകദേശം 2.8 ബില്യൺ കിലോമീറ്ററോളം പരന്നു കിടക്കുന്ന ഐസ് പാറകളുടെ കൂട്ടത്തിന്റെ പേരാണ് കെയ്പ്പർ ബെൽറ്റ്. ശരി, ഈ കെയ്പ്പർ ബെൽറ്റിന് ശേഷം വേറെ എന്തെങ്കിലും കവചമുണ്ടോ? ഉണ്ട്. ഇവിടെ എന്തോ ഒരു കവചമുണ്ട്. പക്ഷേ നമുക്ക് ഇതുവരെ ആ കവചത്തെ കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. അതിന്റെ കാരണം പറഞ്ഞു തരാം. ഒരു വസ്തുവിനെ നമുക്ക് ഭൂമിയിലിരുന്ന് കാണണമെങ്കിൽ ആ വസ്തുവിൽ നിന്ന് വെളിച്ചമോ അല്ലെങ്കിൽ റേഡിയേഷനോ ഭൂമിയിൽ എത്തണം. ഇനി എത്ര വലിയ ഗ്രഹമാണെങ്കിൽ പോലും അതിൽ നിന്ന് വെളിച്ചമോ റേഡിയേഷനോ ഭൂമിയിൽ എത്തിയില്ലെങ്കിൽ അവയെ തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ടാണ് കേപ്പർ ബെൽറ്റിന് ശേഷം അവിടെ എന്താണുള്ളതെന്ന് നമുക്ക് കണ്ടുപിടിക്കുവാൻ സാധിക്കാത്തത്. പക്ഷേ ഒരു കാര്യം മാത്രമറിയാം, ഇവിടങ്ങളിൽ നിന്ന് എപ്പോഴും ഐസ് കോമറ്റുകൾ നമ്മുടെ സൗരയൂഥത്തിന്റെ നേരെ വരുന്നുണ്ടെന്ന്. പിന്നീട് സൂര്യന്റെ ചൂട് കാരണം ഇവയെല്ലാം ഉരുകിയില്ലാതാവുകയാണ് ചെയ്യുന്നത്. ഇവയെല്ലാം ഒരു സ്ഥലത്ത് നിന്ന് മാത്രമല്ല വരുന്നത്. നമ്മുടെ സൗരയൂഥത്തിന്റെ ചുറ്റും ഇപ്പോഴും പല വലിപ്പത്തിലുള്ള ഐസ് കോമറ്റുകൾ വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ഇവയുടെ എല്ലാം ഉറവിട സ്ഥാനം ഏതാണ് എന്നറിയില്ല. ഓർട്ട് ക്ലൗഡ് എന്ന ശാസ്ത്രം പേരിട്ട ഈ കവചത്തെക്കുറിച്ച് നമുക്ക് കൂടുതൽ വിവരങ്ങൾ നാസ അയച്ച വോയേജർ വഴി ലഭിച്ചേക്കാം. പക്ഷേ ഈ ഓർട്ട് ക്ലൗഡിന്റെ അടുത്തെത്തണമെങ്കിൽ വോയേജറിന് ഇനിയും 300 വർഷമെങ്കിലും യാത്ര ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അറിയുവാൻ സാധിക്കും ഓർട്ട് ക്ലൗഡ് എത്ര വലിയ കവചമാണെന്ന്.